ഫഹിൻ സർഫും നൂറിൻ ഷെറീഫും രചിച്ച് ഗോകുലം ഗോപാലനും കൃഷ്ണമൂർത്തിയും കൂടി പ്രൊഡ്യൂസ് ചെയ്ത് ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത bha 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 എന്ന് പറഞ്ഞ മൂവിയുടെ റിവ്യൂ ആണ്. JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറയാം. ഇത് കോമൺ ആയിട്ടൊരു അഭിപ്രായം വരാൻ സാധ്യതയില്ലാത്ത ഒരു സിനിമയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്പൂഫുകളും ഒരുപാട് സിനിമകളുടെ റെഫറൻസും വെച്ചിട്ടുള്ള ഒരു മൂവിയാണ്. ഒരു ഫാൻ ബോയ് പോലത്തെ ഒരു മൂവി. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ അജിത്തിൻ്റെ പടമാണ് ഗുഡ് ബാഡ് അഗ്ലി, അതുപോലത്തെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ബട്ട് ഇപ്പം നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഇതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. ഓക്കെ, നേരിട്ടല്ലെങ്കിലും കൊള്ളേണ്ടവർക്ക് കൊള്ളാവുന്ന രീതിയിൽ തന്നെ എറിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി റിവ്യൂയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫാമിലി ഓഡിയൻസിന് എത്രമാത്രം ഇഷ്ടപ്പെടും എന്നെനിക്കറിയില്ല. ഇത് OTTയിൽ വരുമ്പോൾ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എനിക്കറിയില്ല. എന്താ പറയുക, തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരു വൈബ് നമുക്ക് OTTയിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ലാത്തൊരു പടമാണ്. ഒരു പക്ഷേ OTTയിൽ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കുമായിരിക്കും, ഇതാണോ പടം, ഇതിനകത്ത് എന്ത് കഥയാണുള്ളത് എന്ന് പറയാം. ബട്ട് ഇതിനകത്ത് കഥയില്ലാത്തൊരു സിനിമയാണ്, ലോജിക്കില്ലാത്തൊരു സിനിമയാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ വേണം നമ്മൾ പോയി കാണാൻ. മാഡ്നസ് എനിക്ക് അത്രയധികം വർക്കൗട്ടായില്ല. പക്ഷേ ലോജിക്കില്ല എന്നുള്ളത് അവർ മെൻഷൻ ചെയ്തത് കറക്റ്റ് തന്നെയാണ്. ഇതിനകത്ത് ഒരു ലോജിക്കുമില്ല. CID മൂസയുടെ ക്ലൈമാക്സ് എവിടെ നിൽക്കുന്നു അവിടെ നിന്നാണ് പടം സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ എനിക്ക് ഫീലായി. പിന്നെ ഇതിനകത്ത് ഒരുപാട് സിനിമകളുടെ റെഫറൻസ് വരുന്നുണ്ട്. ഗില്ലിയിലെ റെഫറൻസ് വരുന്നുണ്ട്, പിന്നെ CID Moosa. പിന്നെ ഇതൊരു ഭ്രാന്തന്മാരുടെ ലോകത്ത് നടക്കുന്ന കഥയാണ്. അതുകൊണ്ട് തന്നെ എന്തും കാണിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ലോജിക്കില്ല. മെൻഷൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അത് അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമില്ല. അത് ആ ഒരു മോഡൽ പടാണെന്ന് അവർ ഓൾറെഡി മെൻഷൻ ചെയ്തു കഴിഞ്ഞു. പിന്നെ ഒരു പക്ക ഉത്സവം മോഡ് സിനിമ ആയതുകൊണ്ട് തന്നെ ആ ഒരു വൈബിൽ കണ്ടാൽ നമുക്ക് അടിച്ചു പൊളിച്ച് ആസ്വദിക്കാൻ പറ്റും. ആ വൈബ് മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു രീതിയിലോട്ട് പോകും. അപ്പോൾ ഈ തിരക്കഥയുടെ പോരായ്മ ഈ mohanlal എന്ന സൂപ്പർ സ്റ്റാറിൻ്റെ റെഫറൻസ് വെച്ചിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫൈറ്റ് സീന്, പിന്നെ ഡാൻസ് എന്തൊരു എനർജിയാണ് ലാലേട്ടന്, ഭയങ്കര എനർജി ആയിരുന്നു. പിന്നെ ലാലേട്ടൻ എവിടെയൊക്കെ ഗ്രാഫ് താഴുന്നുണ്ടോ അവിടെയൊക്കെ mohanlal ഇനെ അവർ കൊണ്ടു നിർത്തിയിട്ടുണ്ട്. പിന്നെ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും തമ്മിലുള്ള റിയൽ ലൈഫിൻ്റെ ഒരു റെഫറൻസ്, അതായത് അവൻ്റെ ഇൻ്റർവ്യൂ സംഭവങ്ങൾ, ആ കാര്യങ്ങൾ അതൊക്കെ കൊണ്ടുവന്നതൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. dileep ഇൻ്റെ ഒരു കംബാക്കാണോ പടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ dileep ഇൻ്റെ കംബാക്ക് എന്ന് പറഞ്ഞാൽ ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടാവുന്ന രീതിയിലുള്ളൊരു മൂവിയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ഇപ്പോൾ റൺവേ ഒക്കെ പോലെ അങ്ങനെയൊക്കെ ഒരു മൂവി ആണ് ഞാൻ പേഴ്സണലി ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ബട്ട് ഇത് ഒരു ഇപ്പം റൺവേയുടെ റെഫറൻസൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ vintage songs പ്ലേസ് ചെയ്തിരിക്കുന്ന സ്ഥലം എല്ലാം അടിപൊളിയായിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് കലാഭവൻ മണിയുടെ പാട്ട്, മറ്റേ സോന സോന ഒന്നാം നമ്പർ, അതൊരു സർപ്രൈസ് സംഭവമായിരുന്നു. പിന്നെ dileep ഇൻ്റെയും ലാലേട്ടൻ്റെയും ലുക്ക്, അത് നമുക്കതിന് ലാലേട്ടൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ dileep ഇനെ നോക്കാനേ തോന്നൂല, ലാലേട്ടനെ മാത്രം കണ്ടിരിക്കാനേ തോന്നുള്ളൂ. ഞാൻ സോങ്സ് ശരിക്കും പറഞ്ഞാൽ ഡാൻസിലും ലാലേട്ടൻ എപ്പോഴൊക്കെ ഉണ്ടോ അപ്പോഴൊക്കെ നമ്മൾ ലാലേട്ടനെ ശ്രദ്ധിക്കുള്ളൂ. പിന്നെ ദേവൻ, റിയാസ് ഖാൻ, സലീംകുമാർ കുറച്ച് സീനുകളിലെങ്കിലും അത് മീശമാധവൻ്റെ റെഫറൻസാണ്. അത് നമ്മൾ ട്രെയിലറിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആ ഉള്ള സീൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഗോപാലേട്ടനെ കൊണ്ട് ഇവർ ഡാൻസൊക്കെ കളിപ്പിച്ചിട്ടുണ്ട്. ഇൻ്റർവെല്ലിൽ അടുപ്പിച്ചും പിന്നെ ക്ലൈമാക്സിന് തൊട്ട് മുമ്പായിട്ടൊക്കെ ഇങ്ങനെ പടം ഇങ്ങനെ ഡൗൺ ആയി പോകുമ്പോഴൊക്കെ mohanlal ഇനെ ഇറക്കുന്നുണ്ട് അവിടെ. അപ്പം ആ ഗ്രാഫ് കയറിപ്പോണ്ട്. ഞാൻ പറഞ്ഞില്ലേ, CID മൂസയുടെ ക്ലൈമാക്സ് എവിടെ നിൽക്കുന്നോ അവിടെ നിന്നാണിത് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ആ വെച്ചിട്ടുള്ള ഒരു ചേസാണ്. ഇപ്പോൾ CID മൂസയുടെ ക്ലൈമാക്സ് അറിയാലോ, മുഖ്യമന്ത്രിയെ തട്ടിക്കൊണ്ടു പോകുന്ന സംഭവം. അപ്പോൾ ആ ഒരു ചേസ്, ആ ചേസും പിന്നെ ആ ബ്ലാസ്റ്റ് സീനൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു VFX ചെറുതായിട്ട് പാളിയ പോലെയൊക്കെ പേഴ്സണലി എനിക്ക് തോന്നി. പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം സാൻഡി മാസ്റ്ററാണ്. സാൻഡി മാസ്റ്റർ ഇപ്പോൾ malayalam cinema യിൽ പോലീസ് വേഷനിലും സൈക്കോ ക്യാരക്ടറിനും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമായി മാറിയിട്ടുണ്ട്. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത്, ലോജിക്ക് നോക്കേണ്ട കാര്യമേ ഇല്ല. അതവർ തുടക്കത്തിൽ പറയേണ്ടത് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം പടത്തിന് പോകാൻ. ഇതിന് കഥയില്ല, അപ്പം നമ്മൾ ലോജിക്കും നോക്കണ്ട, കഥയും നോക്കണ്ട. ഒരു ഭ്രാന്തമായിട്ടുള്ള ഒരു ഭ്രാന്തൻ്റെ, സ്വന്തം പേര് പോലും അറിയില്ലാത്ത ഒരു ഭ്രാന്തൻ്റെ കഥയാണ് ഈ പടം. അപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുക. എന്തായാലും OTTയിൽ വരുമ്പോൾ നിങ്ങൾക്കങ്ങനെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.